നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ശിരൂർ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേരാൻ എട്ടംഗ സംഘം കോഴിക്കോട് നിന്ന് പുറപ്പെട്ടു. എന്റെ മുക്കം, കർമ്മ ഓമാശ്ശേരി, പുൽപ്പറമ്പ് രക്ഷാസേന തുടങ്ങിയ സന്നദ്ധ സംഘടനകളിൽപ്പെട്ട പതിനെട്ട് പേരാണ് ഇന്ന് പുലർച്ചെ രണ്ടരയോടെ സംഭവസ്ഥലത്തേക്ക് തിരിച്ചത്. Boat, scuba diving set, rope തുടങ്ങിയ സംവിധാനങ്ങളും ഇവർ കരുതിയിട്ടുണ്ട്. തങ്ങൾ മംഗലാപുരം പിന്നിട്ടതായി സംഘാംഗം സൈനുൽ ആബിദ് പറഞ്ഞു. അർജുനെ കാണാനില്ല എന്ന് അറിഞ്ഞപ്പോൾ മുതൽ രക്ഷാപ്രവർത്തനത്തിന് സന്നദ്ധമായിരുന്നെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങൾ തിരിച്ചടിയാകുമെന്ന ആശങ്കയിലാണ് ഇതുവരെ പോകാതിരുന്നതെന്ന് ഇവർ പറയുന്നു. എം കെ രാഘവൻ എം പിയെയും കർണാടക എസ് പിയെയും ബന്ധപ്പെടാൻ ശ്രമിച്ചു. ഇന്നലെ രാത്രിയോടെ എന്ത് വന്നാലും രക്ഷാപ്രവർത്തനത്തിന് പോകണമെന്ന് തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് ആ സമയത്ത് ലഭ്യമായവരെ ബന്ധപ്പെട്ട് പുലർച്ചെയോടെ കർണാടകയിലേക്ക് തിരിക്കുകയായിരുന്നു. കൂടുതൽ അംഗങ്ങൾ വരാൻ തയ്യാറായിരുന്നുവെങ്കിലും അനുമതി ലഭിക്കുമോ എന്നറിയാത്തതിനാലാണ് കൂടുതൽ പേർ വേണ്ട എന്ന് വച്ചതായി സംഘാംഗങ്ങൾ പറഞ്ഞു. Shabeer P K, Zainul Abid U P, Shamsheer U K, Anil M P, Samsuddin Pullavoor, Shihad P P, Ajmal Pazhoor, Sreenish V, Muneesh Karassery, Shaiju Elangel, Rafeeq Anakkaimpoykil, Rasheed Omassery, K P Basheer, Rasnas Maloram, Niyas M K, Rizam M P, Arif E K, Hamza P എന്നിവരാണ് കർണാടകയിലേക്ക് പുറപ്പെട്ടത്. മലയോര മേഖലകളിൽ ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളിലും മറ്റും രക്ഷാപ്രവർത്തനം നടത്തി പരിചയമുള്ളവരാണ് ഇവർ. അതിനിടെ I S ആർഒയുടെ ചിത്രങ്ങൾ ഇന്ന് കിട്ടും. അപകടത്തിന് പത്ത് മിനിറ്റ് മുമ്പുള്ള ദൃശ്യങ്ങളാണ് കിട്ടുന്നത്. നദിക്കരയിൽ ഏതൊക്കെ വാഹനങ്ങൾ നിർത്തിയിട്ടുവെന്ന് ഇതിലൂടെ ലഭിക്കും. വാഹനം പുഴയിലായിരിക്കാമെന്ന നിഗമനം ജില്ലാ കളക്ടറും പങ്കുവച്ചു. ഉത്തര കർണാടക ലക്ഷ്മിപ്രിയയാണ് ഇത് വ്യക്തമാക്കിയത്. അർജുന്റെ വാഹനം കരയിലുണ്ടാകാൻ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും സാധ്യതയില്ല. വാഹനം പുഴയിൽ ഉണ്ടാകാനാണ് സാധ്യത. അവ്യക്തമായ ചില സിഗ്നലുകൾ ലഭിച്ചിട്ടുണ്ട്. അത് എന്താണെന്നത് ഉറപ്പിക്കാനായിട്ടില്ല. അർജുന്റെ ലോറി സംഭവ സ്ഥലത്തേക്ക് കടന്നുവെന്ന് സി സി ടി വിയിൽ വ്യക്തമാണ്. മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്തു നിന്ന് വാഹനം കടന്നു പോയിട്ടില്ല എന്നും സ്ഥിരീകരിച്ചു. അതിനിടെ അർജുനായുള്ള രക്ഷാപ്രവർത്തനം ഹർജി സുപ്രീം കോടതി ലിസ്റ്റ് ചെയ്തു. ജസ്റ്റിസ് വിക്രംനാഥ് അധ്യക്ഷനായ ബെഞ്ച് ഇത് പരിഗണിക്കും. അർജുന്റെ ജീവൻ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത്. അർജുന്റെ ജീവൻ രക്ഷിക്കാനുള്ള നടപടികൾ എടുക്കാൻ കേന്ദ്ര സർക്കാരിനും കേരള കർണാടക സർക്കാരുകൾക്കും നിർദ്ദേശം നൽകണമെന്നാണ് ഹർജി. അഭിഭാഷകനായ സുഭാഷ് ചന്ദ്രനാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. അതിനിടെ അർജുനെ കണ്ടെത്താൻ വൈകുന്നതിൽ നാട്ടുകാർ പ്രതിഷേധമറിയിച്ചു. കോഴിക്കോട് തണ്ണീർപ്പന്തലിലാണ് സേവ് അർജുൻ എന്ന പേരിൽ രൂപീകരിച്ച സമരസമിതി പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയത്. അർജുനെ എത്രയും വേഗം കണ്ടെത്തണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. എത്രയും വേഗത്തിൽ അർജുനെ രക്ഷപ്പെടുത്തുകയും കുടുംബത്തിൽ തിരികെ എത്തിക്കുകയും വേണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. രക്ഷാപ്രവർത്തനം ഏഴാം ദിനമായിട്ടും അർജുനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കർണാടക സർക്കാർ ഇക്കാര്യത്തിൽ വീഴ്ച ഉണ്ടായതായും പ്രതിഷേധക്കാർ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.